ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം അഞ്ചാം അധ്യായം. ജാതകർമാനന്തരം നന്ദൻ്റെ മധുരാഗമനം. ശ്രീശുകൻ പറഞ്ഞു: പുത്രജന്മാഹ്ലാദമൊത്തു കുളിച്ചു ശുചിയായുടൻ വരുത്തി ദൈവജ്ഞർ വിപ്രന്മാരെ നന്ദൻ മഹാമതി. മന്ത്രപ്രാർത്ഥനയും ജാതകർമ്മവും വിധിപൂർവകം വിപ്രരെ കൊണ്ടു ചെയ്യിച്ചു. പിതൃദേവാർച്ചനങ്ങളും വിപ്രർക്കേകി പൊന്നണിഞ്ഞ രണ്ടു ലക്ഷം പശുക്കളെ പൊന്നാടയൊപ്പം ഏഴെള്ളിൻ കുന്നും രത്നസമന്വിതം. കാലം സ്നാനം ശൗചമിജ്യ തപസ്സും തുഷ്ടിദാനവും ദ്രവ്യങ്ങളെ ശുദ്ധമാക്കും ജ്ഞാനമാത്മാവിനെയുമേ. സ്വസ്തി ചൊന്നാർ വിപ്രർ വാഴ്ത്തി സൂതമാഗധവന്തികൾ ഭേരിയും ദുന്ദുഭികളും മുഴക്കി പാടി ഗായകർ. വ്രജമാകെ തൂത്തുവാരി ഗന്ധനീർ തൂകി മാലയും കൊടിയും തളിരും പട്ടും തോരണം തൂക്കി നീളവേ. പട്ടും പൊന്മാലയും മഞ്ഞളെണ്ണ പീലികൾ ചായവും ചാർത്തി മിന്നി ഗോതതിയും കറ കറമാറിയ പൈക്കളും അമൂല്യവസ്ത്രം കുപ്പായം തലപ്പാവും വിഭൂഷയും പൂണ്ടു കാഴ്ചദ്രവ്യവുമായി ഗോപന്മാരുമണഞ്ഞുതേ. ഉണ്ടായി പുത്രൻ യശോദയ്ക്കെന്ന് ആഹ്ലാദിച്ചഥ ഗോപികൾ നെറ്റിയിൽ കുങ്കുമം കാതിൽ കേസരം കണ്ണിലഞ്ജനം വസ്ത്രഭൂഷാദിയും ചാർത്തി തുളുമ്പും പോർകുചങ്ങളും പൃഥുശ്രോണിയുമൊത്തെത്തി പല കാഴ്ചയുമായി ദ്രുതം ഹരേ. തൂമുത്തുമാല കടകം മണികുണ്ടലങ്ങൾ പട്ടാടവാർമുല പതക്കവുമത്തിരക്കിൽ ചാഞ്ചാടിയും മുടിയിൽ നിന്നു സുമങ്ങളൂർന്നും നന്ദാലയത്തിലവർ വന്നു വിളങ്ങി മുറ്റും. കുഞ്ഞിനായുസ്സുമാശിസ്സും നേർന്നുകൊണ്ടാന താങ്കിമാർ മഞ്ഞൾ കുഴമ്പു നീർത്തേവി പ്രാർത്ഥിച്ചാർ ലോകനാഥനെ. വ്രജത്തിൽ വിശ്വേശൻ കൃഷ്ണൻ പിറന്ന ശുഭവേളയിൽ മഹോത്സവത്തിലുണ്ടായി നാനാവാദിത്രഘോഷവും. ഹർഷോദ്രേകം കൊണ്ടു പാലും തൈരും നെയ്യും പരസ്പരം ദേവിനാർ വെണ്ണ നെയ് തേച്ചാർ പശുപാലകരും തഥാ. ഔദാര്യനിധിയാം നന്ദൻ സൂതമാഗധവന്തികൾ സൂതമാഗധവന്തിമാർ വിദ്വാൻമാർ പാട്ടുകാർ തൊട്ടോർക്കേകി വസ്ത്രധനാദികൾ. വിഷ്ണുപ്രീതിക്കും അപ്പുത്രശ്രേയസ്സിനും യഥോചിതം സ്വസ്വകാമങ്ങളേവർക്കും നൽകി നിർലോഭം അഗ്രഹി. നന്ദാലയത്തിൽ ഉത്കൃഷ്ടവാസോ ഭൂഷണയുക്തയായി ധന്യയാം ആരോഹിണിയും ചരിച്ചാൾ നന്ദനന്ദിതം. അന്നു തൊട്ടാ നന്ദഗേഹം സർവർദ്ധി പരിപൂർണമായി ലക്ഷ്മീ ക്രീഡാസ്ഥാനമായി ശ്രീഹരി തത്ര വസിക്കയാൽ.
കംസന്നു വാർഷിക കപ്പമേകാൻ ഗോകുലരക്ഷയെ ഗോപർക്കേൽപ്പിച്ചന്നൊരിക്കൽ നന്ദൻ മധുരയാർന്നുതേ. ഭ്രാതാവാം നന്ദൻ ആ നാട്ടിൽ കപ്പമേകാനണഞ്ഞതായി കേട്ടു തദ്വാസഗേഹത്തിൽ ചെന്നാൻ ആനകദുന്ദുഭി. പ്രാണൻ ലഭിച്ച പോലാത്മപ്രിയനാം വസുദേവരെ കണ്ടെഴുന്നേറ്റുടൻ നന്ദൻ പുണർന്നാനിരുകൈകളാൽ. കുശല പ്രശ്നമൊത്തേവം സൽകൃതൻ ശൂരനന്ദനൻ സ്വപുത്രൻ തൻ വാർത്ത കേൾക്കാൻ ഇച്ഛിച്ചിങ്ങനെയോതിനാൻ. പ്രായസ്ഥനായി പുത്രനെന്നേ കേഴ്വൊരങ്ങേക്കു സോദര, ഇക്കാലത്തെങ്കിലും പുത്രൻ ജനിച്ചെന്നതു ഭാഗ്യമായി. സംസാരത്തിൽ കറങ്ങുന്നോർ തമ്മിൽ കാൺമതു ദുർലഭം. പുനർജാതന്റെ മട്ട് അങ്ങേ ദൃഷ്ട്യാ കാണാൻ കഴിഞ്ഞുമേ. ഒഴുക്കിൽപ്പെട്ട കാഷ്ടാദി എന്ന പോൽ കർമ്മഭുക്കുകൾ സുഹൃത്തുക്കൾ ഒരേടത്തു മേളിപ്പതതിദുർലഭം. സുഹൃത്തുക്കൾക്കും അങ്ങേക്കും ഗോക്കൾക്കും ഗോകുലത്തിനും ക്ഷേമമല്ലീ, സസ്യജലാപൂർണമല്ലീ ബൃഹദ്വനം. വ്രജത്തിലെൻ മകൻ മാതാവൊപ്പം നിന്നെ സ്വതാതനായി നണ്ണി ഭുജിക്കയാമല്ലോ ഭവല്ലാളനതൻ സുഖം. സുഹൃത് പ്രീതിക്കു താനല്ലോ പുരുഷാർത്ഥങ്ങൾ മൂന്നുമേ. ബന്ധുക്കൾ ദുഃഖിച്ചു വാഴ്കേ നിഷ്ഫലം താൻ ത്രിവർഗവും. നന്ദൻ പറഞ്ഞു, അഹോ നിൻ ദേവകീപുത്രരൊക്കെയും കംസഭൂപനാൽ ഹതരായി. അവശേഷിച്ച പുത്രിയോ പൂകി വിണ്ണിലും. അദൃഷ്ടനിഷ്ഠം നിൻ അദൃഷ്ടനിഷ്ഠം താൻ ലോകം അദൃഷ്ടപരമം ജനം. അദൃഷ്ടസത്യം ആർ കാൺമത് അവൻ മോഹിതനായി വരാ. വസുദേവർ പറഞ്ഞു, നാം തമ്മിൽ കണ്ടു കംസന്നു കപ്പവും നൽകി. ഏറെ നാൾ പാർക്കായി ഏറെ നാൾ പാർക്കായിക ഇങ്ങുണ്ടു ദുർലക്ഷണങ്ങൾ അമ്പാടിയിൽ തുലോം. ശ്രീശുകൻ പറഞ്ഞു, ഏവം ശൗരി കഥിച്ചപ്പോൾ കാളവണ്ടികളിൽ ദ്രുതം വ്രജത്തിലേക്കാ വ്രജത്തിലേക്കായി നന്ദാദ്യർ യാത്ര ചോദിച്ചിറങ്ങിനാർ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അഞ്ചാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.